ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അനധികൃത പാർക്കിംഗ്. അത്യാഹിത വിഭാഗത്തിന് മുന്നിലാണ് അശ്രദ്ധമായി കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. സമീപത്ത് നിർത്തിയിട്ടിരിക്കുന്ന ആംബുലൻസിന് പുറത്തിറങ്ങാൻ കഴിയാത്ത നിലയിലാണ് പാർക്കിംഗ്. ഡോക്ടർമാർക്ക് മറ്റു പാർക്കിംഗ് സൗകര്യം ഇല്ല എന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. മുഹമ്മദ് ആഷിഖ് വിശദാംശം നൽകും. ആഷിഖ്, അവിടെ സൗകര്യം കാര്യമായി ഇല്ല എന്ന ദൃശ്യങ്ങളിലും വ്യക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
ശിവദിന, ഇടുക്കി താലൂക്ക് ആശുപത്രി മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഇടുക്കി ജില്ലാ ആശുപത്രിയുടെ മുമ്പിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കാഷ്വാലിറ്റിക്ക് മുമ്പിലാണ് ഡോക്ടർമാർ വാഹനം പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഡോക്ടർമാർക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള മറ്റൊരിടം അനുവദിച്ചു നൽകിയിട്ടുണ്ട്, എന്നാൽ അത് അപര്യാപ്തമാണ് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. കാഷ്വാലിറ്റിക്ക് തൊട്ടു മുൻപിൽ നൂറ്റിയെട്ട് ആംബുലൻസ് അടക്കം പാർക്ക് ചെയ്തിരിക്കുന്നത് തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ പാർക്കിംഗ് നടത്തിയിരിക്കുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ആംബുലൻസ് പുറത്തിറക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഡോക്ടർമാർ വാഹനം പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിച്ചപ്പോൾ ആശുപത്രി സൂപ്രണ്ട് അടക്കം പറയുന്നത് ഡോക്ടർമാർക്ക് പാർക്ക് ചെയ്യാൻ മറ്റിടമില്ല, പരിമിതമായ സൗകര്യം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അവിടെ പാർക്കിംഗ് നടത്തിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള രോഗികൾക്ക് അസ അസൗകര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തും എന്നും ആശുപത്രി സൂപ്രണ്ട് പറയുന്നുണ്ട്. എന്നാൽ ഇത് നിത്യ സംഭവമാണ് എന്നാണ് അവിടുത്തെ രോഗികളടക്കം പറയുന്നത്. തീർത്തും അശ്രദ്ധമായിട്ടാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇടപെടൽ ഉണ്ടാകുന്നത്. അവിടെ പാർക്കിംഗ് അടക്കം രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ഈ രീതിയിലുള്ള പാർക്കിംഗ് കാരണം നേരത്തെയും ഈ ആംബുലൻസ് പുറത്തിറക്കാനോ അല്ലെങ്കിൽ രോഗികളെ സുഗമമായി ആശുപത്രിയിലേക്ക് എത്തിക്കാനോ ഒക്കെ പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ടോ ആഷിഖ്?
ഇത്തരം പാർക്കിങ്ങുകൾ, ഇത്തരം സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്ന് രോഗികൾ പറയുന്നുണ്ട്. ഇന്ന് തന്നെയും ഈ നൂറ്റിയെട്ട് ആംബുലൻസ് പുറത്തേക്ക് ഇറക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു രണ്ട് കാറുകൾ, രണ്ട് ഡോക്ടർമാരുടെ കാറുകൾ പാർക്ക് ചെയ്തിട്ടിരുന്നത്. ഈ നൂറ്റിയെട്ട് ആംബുലൻസ് പൊടുന്നനെ പുറത്തിറക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അതിന് കഴിയാതെ വരികയും മറ്റൊരു ആംബുലൻസ് വിളിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അവിടുത്തെ ജോലിക്കാരടക്കം ഈ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനൊക്കെ ശേഷമാണ് നമ്മൾ അവിടെ എത്തുന്നതും ദൃശ്യങ്ങൾ പകർത്തുന്നതും. അപ്പോഴും അത് അവിടെ തന്നെ തുടരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ ആ വാഹനങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്ന വിശദീകരണമാണ്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ആഷിഖ് തുടരുക. ഡോക്ടർ അജി, എന്താണ് അവിടുത്തെ സാഹചര്യം? ഇപ്പോൾ ഡോക്ടർമാരുടെ വാഹനങ്ങളാണ് ഈ ആംബുലൻസിന്റെ ഒക്കെ വഴി മുടക്കിക്കൊണ്ട് ഈ കാഷ്വാലിറ്റിക്ക് മുന്നിൽ തന്നെ നിർത്തിയിട്ടിരിക്കുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം?
വർക്ക്ഷോപ്പിലാണ്, വർക്ക്ഷോപ്പിൽ തിരിച്ചു വന്നില്ല. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി പോയേക്കാണ്, അത് വരുന്നേ ഉള്ളൂ. വന്നു കഴിയുമ്പോൾ സാധനം അത് ഇരിക്കാറില്ല. രാവിലെ തിങ്കളാഴ്ചയാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്. ഡോക്ടേഴ്സിന് വേണ്ടി പ്രത്യേക ആശുപത്രിയിൽ കൊടുത്തിട്ടുണ്ട്, പ്ലസ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡോക്ടേഴ്സിന് എല്ലാവരും വണ്ടിക്കല്ലേ വരുന്നത്, അത്ര പേഷ്യൻസ് വരുന്നത്.
സാറുടെ കോള് ക്ലിയർ ആവുന്നില്ല സാർ, ഒന്ന് കട്ട് ചെയ്ത് തിരിച്ചു വിളിക്കാം. ആഷിഖ്,
സൈഫുദ്ദീൻ, നമുക്ക് ഇത് നേരത്തെ തന്നെ ഞാൻ സൂപ്രണ്ടുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഇത് തിരക്കുള്ള ദിവസമാണ് എന്നറിയാം, രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നറിയാം. പക്ഷേ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഡോക്ടർമാർക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ആശുപത്രിയിലില്ല, അതുകൊണ്ടാണ് കാഷ്വാലിറ്റിക്ക് മുമ്പിൽ പാർക്ക് ചെയ്തത് എന്നതാണ്. പക്ഷേ ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്, തീർത്തും അശ്രദ്ധമായിട്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്.
കാഷ്വാലിറ്റി പ്രത്യേകിച്ച് നിരവധി രോഗികൾ വന്നു പോകുന്ന ഇടവുമാണ്. എന്നിട്ട് കൂടിയും രോഗികൾക്ക് സഞ്ചരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് രണ്ട് കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആംബുലൻസിന്റെ മുൻപിലാണ് കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ ഈ ആംബുലൻസ് പുറത്തോട്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഈ കാറുകൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അവിടുത്തെ ജീവനക്കാർ തന്നെയാണ് ഇത്തരമൊരു വിഷയം ഇവിടെ ഉണ്ട് എന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നമ്മൾ അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോഴും ആ നിലയിൽ തന്നെ കാറുകൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. മുൻപ് സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് വിശദീകരിച്ചത് ഉടനടി തന്നെ ഈ കാറുകൾ മാറ്റുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കാർ ഇപ്പോഴും മാറ്റിയിട്ടില്ല, അവിടെ തന്നെ തുടരുകയാണ്. രണ്ട് കാറുകൾ അനസ്തേഷ്യ വിഭാഗത്തിലെ രണ്ട് വനിതാ ഡോക്ടർമാരുടെ കാറുകളാണ് നിർത്തിയിട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാറ്റും, ഉടനെ മാറ്റും എന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസമാണ്, രോഗികൾ നിരവധി എത്തുന്ന ദിവസമാണ്. വലിയ തിരക്ക് കാഷ്വാലിറ്റിക്ക് മുമ്പിലും അനുഭവപ്പെടുന്നുണ്ട്. രോഗികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നമ്മൾ അവിടെ എത്തുന്ന ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. ഇപ്പോഴും ആ നിലയിൽ തന്നെ രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ആശുപത്രിയിലെ ഡോക്ടർമാർ കാറുകൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ആശുപത്രി അങ്കണത്തിൽ സൗകര്യം, പാർക്കിംഗ് സൗകര്യങ്ങൾ കുറവാണ്.
ശരി ശരി ആഷിഖ്, ഡോക്ടർമാർക്കും ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഡോക്ടർ അജി നേരത്തെ പറഞ്ഞത്. ക്ലിയർ ആയില്ലെങ്കിൽ കൂടിയും തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ് അവർക്കും അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടെന്ന് കരുതുന്നു. എന്തായാലും ആശുപത്രി മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.